ഒരുപാട് ആദർശത്തിൽ, അതേ തൗഹീദിൽ മരിക്കുവാനുമുള്ള തൗഫീക്ക് പടച്ച റബ്ബ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ ഒരുപാട്
അങ്ങനെ ദാ ഞങ്ങൾ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ കട ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം തുറക്കാമെന്ന് വിചാരിച്ചിട്ട് കട തുറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
போர்த்தி விட்டாய் உன் வானவில்லை. மேகத்திலே ஒரு வீடு கட்டி ஒரு நூற்றாண்டு வசித்திருப்போம். ஆடை வேண்டாம், நாணம் வேண்டாம், ஆதிவாசி போல் கூடி புகுவோம். கவலை வேண்டாம், கனவும் வேண்டாம், உலகம் நீங்கி நம் தனித்திருப்போம். வா, ஒரு கொரோனா காலம் போல் நம் மேக வீட்டுக்குள் ஒரு ஊரடங்கில் வாழ்ந்திட பழகலாம். வா, ஒரு கோப்பை நீருக்குள் அட நீந்தும் மீன்களாய் தினம் மோதிக்கொண்டு நீந்திட கழிக்கலாம்.
അല്ലാതെ പിന്നെ വാടക കൊടുക്കണ്ട കുട്ടിയെ. അപ്പൊ ഈ ടോയ്സ് പുറത്തേക്ക് എടുത്ത് വെച്ചാലെങ്കിലും കച്ചവടം ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നു. അതേതായാലും
சிற்பம் போலே உன்மேனி வடிப்பேன் கண்ணே.
ആത്തുമ്മ വീഡിയോ എടുക്കുകയാണ്, ഇങ്ങോട്ട് നോക്ക്.
கல்லாக நீ வேண்டாம், கலையாகுவாய்.
ആത്തുമ്മ ചിരിച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്.
ഹായ്, ഈദ് മുബാറക്.
வெப்பம் தேடி உன்னாடை புகுவேன் நானும்.
ആ.
வெக்கம் அதன் பக்கத்தில நீ.
ഹായ്. അപ്പൊ നമ്മളിപ്പോ ഷോപ്പ് പെരുന്നാസ്കാരം കഴിഞ്ഞതിന് ശേഷം ഷോപ്പ് തുറന്നതാണ് കേട്ടോ. ഒന്നുമല്ല, ചെറിയ കുറച്ച് നമ്മളെ ടോയ്സും കാര്യങ്ങളൊക്കെ കൂടി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. കച്ചവടം നടന്നാലോ എന്ന് കരുതിയിട്ട് ടോയ്സ് കൂടെ പുറത്തുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഇല്ല. അപ്പൊ ഇതൊക്കെ എടുത്ത് പുറത്തൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പുറത്തൊക്കെ എടുത്ത് വെച്ചതാണ്. അത് നമ്മളെ കട ഫ്രണ്ട് ഉണ്ട് കേട്ടോ, കുട്ടനുണ്ട് ഇവിടെ. കുട്ടൻ കാറ്റടി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ ആ ബലൂണിന് വേണ്ടിയിട്ട്. അപ്പോ എല്ലാവർക്കും Eid Mubarak.
Eid Mubarak. അങ്ങനെ നമ്മൾ ഷോപ്പ് ഒരു 2 മണിക്കൂറൊക്കെ തുറന്ന് അങ്ങനെ അധികം കച്ചവടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നേരം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്.
மேகத்திலே ஒரு வீடு கட்டி ஒரு நூற்றாண்டு வசித்திருப்போம். ஆடை வேண்டாம், நாணம் வேண்டாம், ஆதிவாசி போல் கூடி புகுவோம். கவலை வேண்டாம், கனவும் வேண்டாம், உலகம் நீங்கி நம் தனித்திருப்போம். வா, ஒரு கொரோனா காலம் போல் நம் மேக வீட்டுக்குள்
ചുന്ദരി വാവ, ചുന്ദരി വാവ.
ഉറങ്ങിയോ?
ഉറങ്ങി, ചുന്ദരി ഉറങ്ങിക്കണ്. നല്ല രസമുണ്ടല്ലോ കാണാൻ. വച്ചോടി ചേട്ടൻ നോക്കിയാ ഉറങ്ങണേ.
ഇതെന്താ മിസുവിനെ
മറ്റേ പൊന്നു
നല്ല രസമുള്ള ക്രാബ് ഇത്.
പോലെ?
ആ എയർബൻഡ് അല്ലല്ലോ, ഇറുക്കിയല്ലേ? ആ പൊന്നൂടെ.
നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. ഇവിടെ റോഡ് മോശമായതുകൊണ്ട് മറ്റേ നടക്കുക.
വെയിലല്ലേ പോക്കരെ?
അങ്ങനത്തെ ഒരു പിരാന്താണ്.
അന്റെ കാല് താഴെ കൊണ്ടിടുന്നില്ല.
ജിത്തുവാ.
എന്നോട് അങ്ങനെ.
വേണാ?
നബീൻ മോള് തരുമെന്ന്.
മൈലാഞ്ചി കൈ നോക്കട്ടെ. ശരിക്കും നീറ്റ് എന്താ ഡ്രസ്സ് കാണില്ല കുഞ്ഞാ. ഡ്രസ്സ് ശരിക്ക് കാണിച്ചേ. ഫോണവിടെ വെക്ക്, ഫോണവിടെ വെക്ക്, അവിടെ എവിടെയും വെക്ക്, ജനാൽമ വെക്ക്, എന്നിട്ട് കുറച്ച് വിട്ടേക്ക്. ആ ഓക്കെ ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ മൈലാഞ്ചി കൈ നോക്കട്ടെ. ആ നല്ല രസായിക്കണല്ലോ, പുതിയ ഉണ്ടായിക്കണല്ലോ. ആ നല്ല അടിപൊളി വളൊക്കെയാണ്. ചോറുന്നാ? ചോറുന്നോ? വാ, പൊളിയായിക്കണല്ലോ.
ആരത്?
ആ അതെ അതെ, വല്യമ്മ. വല്യമ്മ തെണ്ടിപ്പോയി വന്നാ. ചോറുന്നയ്യേ? എവിടുന്ന് എവിടുന്ന് തിന്നുന്ന്? ആസിയാത്താന്റെ ഇവിടുന്നാ?
ഓരോ.
നമ്മളിവിടെ ഉള്ള പോലെ അവിടെ ഉണ്ടല്ലോ രാസിയാത്ത. അത് ശരി, അങ്ങനെ അന്റെ അതാണ്. അങ്ങനെ.
ഹലോ.
ഞാനോ? കുഞ്ഞാണോ?
ഹായ്, വാ, അടിപൊളി.
തന്തളമാണോ? ആ same to you.
Okay, same to you. Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ അവസാനിപ്പിക്കുക കേട്ടോ. അന്ന് പ്രത്യേകിച്ച് എവിടെയും പോകുന്നൊന്നുമില്ല. എല്ലാ ഈദിന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ വയ്യാത്തതുകൊണ്ട് തൽക്കാലം എവിടെയും പോകണില്ല. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്, കാലിന് നല്ല നീരാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയും പോകണില്ല, ഇനി റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.